Hi guys, welcome back to my channel. ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു ഒരു സ്റ്റാർ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം ഞാനിവിടെ A4 ഷീറ്റിന്റെ വലിപ്പമുള്ള ഒരു 5-6 പേപ്പർ എടുത്തിരിക്കുന്നത്, പല ഡിഫറൻസ് കളറാണ്. പിന്നെ വലിയൊരു ചാർട്ട് പേപ്പർ എടുത്തിരിക്കുന്ന ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു സ്റ്റാറാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് ഉണ്ടാക്കാനൊന്നും അറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ഓക്കെ, നമ്മൾ A4 sheet paper എടുത്ത് ഇതുപോലെ മടക്കി, ഇതുപോലെ മടക്കിയിട്ട് എന്നിട്ട് നമ്മളതിന്റെ സെൻറ്റർ ഭാഗത്ത് പശ തേച്ചിട്ട് ഒട്ടിക്കാം. അപ്പോൾ ഈ സെൻറ്റർ ഭാഗത്ത് നമ്മൾ പശ തേച്ചിട്ട് ഇതാ ഇങ്ങനെ ഒട്ടിക്കാം. കാണിച്ചുതരാം. പശ കുറച്ച് കട്ടി പിടിച്ചിട്ടുണ്ട്. കുറേ മുന്നേ വാങ്ങിയ പശയാണത്. പുതിയ പശ വാങ്ങാൻ മറന്നു പോയി. Okay okay okay. അപ്പം നമുക്കിതാ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമുക്കിത് എല്ലാം അതേപോലെ ചെയ്തെടുക്കാം. ഒരു വൈറ്റ് കളറല്ല, നിങ്ങൾക്കിത് ഒറ്റ കളറിൽ തന്നെ കിട്ടാനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറും ചൂസ് ചെയ്യാം. എനിക്കിങ്ങനെ ഒരു മൾട്ടി കളർ കിട്ടണം എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചൂസ് ചെയ്തത്. എനിക്കിതെല്ലാം ഒരേ കളറാണ് ഞാൻ ചൂസ് ചെയ്യാം. വൈറ്റ് കളർ വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചൂസ് ചെയ്തത്. അപ്പോൾ എല്ലാ ഷീറ്റും ഞാൻ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒട്ടിച്ചെടുത്തത് ഓരോന്നും ഒന്നിന്റെ മുകളിൽ ഒന്നായിട്ട് നമ്മളൊന്ന് ഒട്ടിച്ചെടുക്കണം. അതിനുവേണ്ടി സെൻറ്റർ കൂടും അടിപോസ്റ്റ് കൂടും നമ്മൾ പശ തേക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ ഒന്നായി ഒന്നായി അങ്ങനെ നമുക്ക് 5 സെറ്റ് വീതം ഉണ്ടാക്കിയെടുക്കാം.
ഇതുപോലെ ഞാനത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ 4 സെറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ സെറ്റിൽ 5 എണ്ണം വീതിച്ചാണ് ഞാനിങ്ങനെ ഒട്ടിച്ചിരിക്കുന്നത്. എന്നാലേ നമ്മളെ സ്റ്റാർ നല്ല വിടർന്ന് വരുള്ളൂ. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓരോ സെറ്റിൻ്റെ മുകളിൽ നമ്മൾ ഓരോ ഡിസൈന് വരയ്ക്കാം. നമുക്കിഷ്ടമുള്ള ഡിസൈന് വരയ്ക്കാം കേട്ടോ. ഞാൻ വരച്ചിട്ടുള്ളതാണ്. നമ്മൾ എന്ത് ഡിസൈനാണോ വരച്ചിരിക്കുന്നത് അപ്പോൾ എല്ലാ സെറ്റിൻ്റെ മുകളിലും അതേ ഡിസൈൻ തന്നെ വരക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അത് വെട്ടിയെടുക്കുക. നമ്മൾ വരച്ചത് അതുപോലെ വെട്ടിയെടുക്കുക. നമ്മൾ ഈ വെട്ടിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ വെട്ടിയെടുക്കുന്നിടത്താണ് നമ്മൾ സ്റ്റാർ ഉള്ളത് കേട്ടോ. അതേപോലെ ആ വൃത്തിക്ക് നമ്മൾ വെട്ടിയെടുക്കാൻ നോക്കുക. പിന്നെ നമ്മളിത് വെട്ടുമ്പോൾ കൈയൊക്കെ സൂക്ഷിക്കുക. ചെറുതായിട്ട് എൻ്റെ കൈയൊന്ന് മുറിഞ്ഞു പോയി. അപ്പോൾ ഇതാ നമുക്ക് ഈ വെട്ടാനുള്ള എളുപ്പത്തിനാട്ടോ നമ്മളിങ്ങനെ ചെറിയ ചെറിയ സെറ്റാക്കിയിട്ട് ആദ്യം വരച്ചിട്ട് വെട്ടിയതിന് ശേഷം എന്നിട്ട് നമ്മളിത് ഓരോന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുക കേട്ടോ. നമ്മൾ വെട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടല്ല, നമ്മളെല്ലാം കൂടി ഒരുമിച്ച് ഒട്ടിച്ചാൽ നമുക്ക് വെട്ടാൻ ബുദ്ധിമുട്ടാവും കത്രിക കൊണ്ട് വെട്ടിയെടുക്കാൻ. അപ്പോൾ നമുക്ക് ഇനി ഇത് ഒട്ടിച്ചെടുക്കാം ഓരോന്നിൻ്റെ മുകളിൽ ഓരോന്നായിട്ട്. നമ്മളതെല്ലാം ഒന്നിൻ്റെ മുകളിൽ ഒന്നായി ഒട്ടിച്ച് സെറ്റാക്കിയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇത് ഒട്ടിക്കാൻ നിൽക്കുന്നത് കേട്ടോ. മീൻസ് ഇനി നമ്മൾ സ്റ്റാർ നിവർത്താൻ പോകണം. അപ്പോൾ അതിന് ആദ്യം നമ്മൾ സെൻട്രൽ പോർഷനിൽ കൂടെ ഇപ്പോൾ ഈ കാണുന്ന പോലെ സെൻട്രൽ പോർഷനിൽ കൂടെ ആദ്യം പശ തേച്ച് പിന്നെ താഴ്ഭാഗത്തേക്കൂടെ പശ തേച്ച് ഒട്ടിക്കുക. അത് നമ്മളിങ്ങോട്ട് ഇത് സ്റ്റാർ വിടർത്തുമ്പോൾ ഓപ്പോസിറ്റ് പോർഷനിൽ പോയി നമുക്ക് ഒട്ടിക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് സൈഡിൽ നന്നായിട്ട് പശ തേച്ചിട്ട് നിവർത്തിയിട്ട് നമ്മൾ നല്ല ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുത്തിട്ട് നമ്മൾ വിടാൻ പാടില്ലെങ്കിൽ നമ്മൾ സ്റ്റാറാകെ കൊളായി പോവും. ഓക്കെ, അപ്പോൾ ഏകദേശം ഞാൻ നല്ല സെറ്റായി ഒട്ടിച്ചിട്ടുണ്ട്. സംഭവം ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭംഗി കൂടുന്നത് ഞാൻ ഈ മൾട്ടി കളർ യൂസ് ചെയ്തുകൊണ്ട് കേട്ടോ. നമ്മൾ ഒരു കളർ മാത്രം യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ ഇത്രക്ക് ഭംഗി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാനിതാ ഇത് വെച്ചിട്ട് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് വെച്ചിട്ട് വേറൊരു മോഡലിൽ സ്റ്റാർ ഉണ്ടാക്കിയിട്ട് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ വെക്കാന്നാണ് വിചാരിച്ചിരുന്നത്. ഞാനത് വേണ്ടാന്ന് വെച്ചു. കാരണം എനിക്ക് ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതന്നെ അത്യാവശ്യം വലുപ്പം തോന്നി. അപ്പൊ പിന്നെ ഞാൻ അതും കൂടി വരുമ്പോൾ ചിലപ്പോൾ ഓവർ വലുപ്പമാവും ചെയ്യും, പിന്നെ ബോറായി പോകുന്നൊക്കെ തോന്നി. അപ്പൊ ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ച് ഇതിങ്ങനെ മാത്രം മതി എന്ന് വിചാരിച്ചിട്ട്. സ്റ്റാർ ഇങ്ങനെ കാണാൻ തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. ഇത്രയും ഭംഗിയായിട്ട് വരുന്ന ഞാൻ വിചാരിച്ചില്ല. പക്ഷെ ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. നമുക്ക് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിപ്പോ സിമ്പിളാണല്ലോ, പക്ഷെ അത് ചെയ്ത് വരുമ്പോ ബുദ്ധിമുട്ടുണ്ട്. നമ്മള് ചെയ്ത് തന്നെ ഫൈനൽ നമ്മൾ എന്താ പറയാ എഫേർട്ട് എടുക്കുന്നതനുസരിച്ച് നമുക്ക് അതിനായിട്ടുള്ള റിസൾട്ട്, നല്ല റിസൾട്ട് കിട്ടും. നമുക്കിത് വേണമെങ്കിൽ ഒന്നും കൂടി ഭംഗിയാക്കാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്റ്റാറൊക്കെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരുപാട് സ്റ്റാർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഭംഗിയുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയ സ്റ്റാറായിട്ട് കുഞ്ഞു സ്റ്റാർ. ഇതിന്റെ വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഗായ്സ്. ഇതിന്റെ വീഡിയോസൊക്കെ ഇതാണെങ്കിൽ നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. പല പല സ്ഥലത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റാർ ഒട്ടിച്ചു കൊടുക്കാൻ ഭംഗിയുണ്ടാവും. അത് ഞാൻ ചെയ്യുന്നില്ല. അത് ഞാൻ ഉണ്ടാക്കിയ, ഇത് ഞാൻ വേറെ ആവശ്യത്തിന് ഉണ്ടാക്കി ചേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഞാൻ ചെയ്യുന്നില്ല. നമുക്കിനി ഇതിന് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ട് തൂക്കിടാം. അപ്പോൾ എന്റെ സ്റ്റാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അതിന് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.